ഹായ് ഫ്രണ്ട്സ്, നിങ്ങളിപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് പഠിച്ച കാര്യങ്ങൾ മറന്നു പോകുന്നത്. അങ്ങനെയെങ്കിൽ ഇനി നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ മറക്കാതിരിക്കാനുള്ള ഒരു ആറ് വഴികളാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. അപ്പോൾ ശ്രദ്ധിച്ചിരിക്കുക. പഠിക്കുന്ന കാര്യങ്ങൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടുന്നത് ഒരു ആക്റ്റീവ് ലേണിംഗ് കൊണ്ടുവരിക എന്നുള്ളതാണ്. ആ ഒരു പഠന സമയത്ത് വെറുതെ ഒരു ബുക്ക് എടുത്തിരുന്ന് വായിച്ചുകൊണ്ട് ഒരു സ്ഥലത്തിരിക്കുന്നതിന് പകരം നമ്മൾ ആ ഒരു സമയം എന്ത് ചെയ്യുക, ആക്റ്റീവായിട്ട് ലേൺ ചെയ്യുക. എങ്ങനെയെല്ലാം ആക്റ്റീവ് ലേണിംഗ് കൊണ്ടുവരാം എന്നുള്ള കാര്യങ്ങൾ കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. അതായത് ചോദ്യങ്ങൾ ചോദിക്കാം. നമ്മളിപ്പം വെറുതെ ഒരു ബുക്കിരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വായിച്ചുകൊണ്ടിരുന്നാൽ അത് എത്രത്തോളം നമ്മൾ പഠിച്ചു എന്നുള്ള കാര്യങ്ങൾ നമ്മൾ പിന്നീട് ക്വസ്റ്റ്യൻ പേപ്പർ വരുമ്പോൾ സമയത്തായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, ഓർക്കുന്നത്, അതിന് ആൻസർ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യം. പകരം ഈ പഠിക്കുന്ന കാര്യങ്ങൾ ആദ്യമേ തന്നെ ഒരു ചോദ്യങ്ങളായിട്ട് ചോദിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ എന്ത് ചെയ്യാം, ഒരു ഏരിയ പഠിച്ചു, ഒരു ഏരിയ പഠിച്ചു കഴിഞ്ഞാൽ ആ ബുക്ക് എടുത്ത് അടച്ചു വെച്ചതിന് ശേഷം നമ്മുടെ മുന്നിൽ കുറച്ച് ആൾക്കാർ ഉണ്ട് എന്ന് ഇമാജിൻ ചെയ്തിട്ട് അവരോട് എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ക്വസ്റ്റ്യൻസ് ചോദിക്കുക, അതിനുള്ള ആൻസർ നമ്മൾ തന്നെ പറയുക. ആ ഒരു രീതിയിൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ട് നമുക്ക് പഠിക്കാം. ഇനിയിപ്പം ഇമാജിൻ ചെയ്യുന്നതിന് പകരം നമ്മുടെ മുന്നിൽ ആൾക്കാരുണ്ട്, നമ്മളിപ്പോൾ ഒരു കമ്പൈൻ സ്റ്റഡി ഗ്രൂപ്പിലാണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ കുറച്ച് പേരുണ്ടെങ്കിൽ അവരോട് എന്ത് ചെയ്യാം, സംസാരിക്കുന്നത് പോലെ കുറച്ച് ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കാം. അവർക്ക് ആൻസർ പറയാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കാം, അവർക്ക് അല്ലെങ്കിൽ നമ്മൾ ആൻസർ പറഞ്ഞു കൊടുക്കുക. ആ ഒരു രീതിയിൽ നമ്മളൊന്ന് ചെയ്യുകയാണെങ്കിൽ, ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ട് നമ്മളൊന്ന് പഠിക്കുകയാണെങ്കിൽ നമ്മുടെ ബ്രെയിൻ കുറച്ചും കൂടി കാര്യങ്ങൾ എന്ത് ചെയ്യും, കറക്റ്റായിട്ട് ലോഡ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. സോ അവിടെ ഒരു ആക്റ്റീവ് ലേണിംഗ് നമുക്ക് പോസിബിൾ ആകും. അതുപോലെ തന്നെ കോൺസെപ്റ്റ് മറ്റുള്ളവർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക. കാണാപ്പാഠം പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. വെറുതെ കാണാപ്പാഠം പഠിച്ചു കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ പേപ്പർ വരുന്ന സമയത്ത് ഓപ്ഷൻസ് നമുക്ക് കൺഫ്യൂഷൻ ആയി പോയി തെറ്റിപ്പോകാനുള്ള സാധ്യത, നെഗറ്റീവ് മാർക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ ഇത് നമുക്ക് എങ്ങനെ ക്രാക്ക് ചെയ്യാം? അതായത് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഒരു കമ്പൈൻ സ്റ്റഡി ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു ഗ്രൂപ്പിലുള്ള ആൾക്കാർക്ക് ആ ഒരു കോൺസെപ്റ്റ് പറഞ്ഞു കൊടുക്കുക. ആ ഒരു കോൺസെപ്റ്റ് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി നമ്മൾ പഠിക്കുന്നതും നമ്മൾ തന്നെ നമുക്ക് വേണ്ടി പഠിക്കുന്നതും രണ്ടും ഡിഫറെൻ്റ് ആയിരിക്കും. ആ ഒരു എഫേർട്ടിലൂടെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ കോൺസെപ്റ്റ് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് കാര്യങ്ങൾ പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാൻ പറ്റാ പറ്റുകയും കാര്യങ്ങൾ കൂടുതൽ കൂടി വിശദമായി നമുക്ക് പഠിച്ച് മനസ്സിലാക്കാനും സാധിക്കും. സോ ആ ഒരു മെത്തേഡ് കൂടി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ആ ഒരു ആക്റ്റീവ് ലേണിംഗ് അവിടെ നിങ്ങൾക്ക് പോസിബിൾ ആണ്. Then എന്ത് ചെയ്യുക, ഷോർട്ട് നോട്ട് പ്രിപ്പയർ ചെയ്യുക. ഷോർട്ട് നോട്ട് പ്രിപ്പറേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ആകാം, അല്ലെങ്കിൽ ഒരു സൈൻ ആകാം, എല്ലാം വളരെ ഷോർട്ട് ആയിട്ടുള്ള രീതിയിൽ അതേപോലെ പകർത്തി വെക്കുന്നതിന് പകരം നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ അതിൻ്റെ ആൻസേഴ്സ് മാത്രം നിങ്ങൾക്ക് ഇവിടെ എന്ത് ചെയ്യാം, ഷോർട്ട് നോട്ടായിട്ട് എഴുതി വെക്കാം. എന്നിട്ട് ആ ആൻസേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് ചോദ്യങ്ങൾ ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ആ ഒരു ആക്റ്റീവ് ലേണിംഗ് പോസിബിൾ ആക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അതുപോലെ തന്നെയാണ് നമ്മളിപ്പോൾ പറഞ്ഞ ആൻസറിൽ നിന്നും ക്വസ്റ്റ്യൻ റീകോൾ ചെയ്തെടുക്കുക എന്നുള്ളത്. ആ ഒരു പ്രോസസ്സ് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് നിങ്ങൾക്ക് പിന്നീട് ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് തന്നെ ഈ അവർ എഴുതി വെച്ചിരിക്കുന്ന ആൻസർ ആയിരിക്കും നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് കയറി വരുന്നത്. അതുപോലെ തന്നെ എന്താണ്, Organise and simplify. വലിയ വലിയ ടോപ്പിക്സുകളാണെങ്കിൽ നമ്മൾ അതിനെ എന്ത് ചെയ്യുക, കുറച്ചൊന്ന് ഓർഗനൈസ് ചെയ്ത് വളരെ ഷോർട്ടാക്കി കാര്യങ്ങൾ ആ ഒരു കോൺസെപ്റ്റ് മനസ്സിലാക്കി പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ആക്റ്റീവ് ലേണിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനി മുതൽ എന്ത് ചെയ്യുക, ഒരു ബുക്ക് എടുത്ത് വെറുതെ ഒരു മൂലയ്ക്ക് പോയിരുന്ന് രാവിലെ മുതൽ വൈകിട്ട് വരെ വായിക്കുന്നതിന് പകരമായിട്ട് ഇതേപോലുള്ള എക്സ്ട്രാ ആക്ടിവിറ്റീസ് ചെയ്ത് നോക്കുക. അതെന്തായാലും നിങ്ങൾക്ക് പഠനത്തിൽ നല്ലതുപോലെ സഹായിക്കും. ഓക്കെ, അതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യമാണ് ചങ്കിങ്. എന്താണ് ഈ ചങ്കിങ് എന്ന് പറഞ്ഞാൽ? ഇൻഫർമേഷനെ പല പല ഗ്രൂപ്പുകളായിട്ട് ഡിവൈഡ് ചെയ്യുന്നതിനെയാണ് നമ്മൾ ചങ്കിങ് എന്ന് പറയുന്നത്. അതായത് നമുക്കൊരു ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ ഒരു ടോപ്പിക് പഠിക്കാനുണ്ട്. ആ ടോപ്പിക് മൊത്തത്തിലിരുന്ന് ഒന്നേന്നും പറഞ്ഞ് മിക്സ് ചെയ്ത് പഠിക്കുന്നതിന് പകരം നമ്മൾ ഓരോ ഭാഗങ്ങളെ അതിനെ എന്ത് ചെയ്യുക, ഒരു നാലഞ്ച് ഭാഗമായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ആ ഓരോ ഭാഗങ്ങൾ പഠിച്ചു തീർക്കുന്നതിൽ ശ്രദ്ധ കൊണ്ടുവരിക. മനസ്സിലായോ? ഇപ്പോൾ ഒരു ടഫ് ടോപ്പിക് ആണെങ്കിൽ ആ ടോപ്പിക് നമുക്ക് മൊത്തത്തിലിരുന്ന് പഠിക്കുമ്പോഴത്തേക്കും മൊത്തത്തിലൊരു പുകമയമായിരിക്കും. അത് പഠിച്ചു തീർക്കുമ്പോഴത്തേക്കും മൊത്തത്തിൽ ആ ഒരു കോൺസെപ്റ്റ് മൊത്തത്തിൽ എന്താണ് കലങ്ങി പോകും അല്ലേ? അതിന് പകരമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു ടോപ്പിക്കിനെ ഓരോ ഓരോ പാർട്ടുകളായിട്ട് ഓരോ ഓരോ ഭാഗങ്ങളായിട്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് ആദ്യം ഒരു ഭാഗം പഠിക്കുക. ആ ഭാഗം പഠിച്ച് സെറ്റാക്കിയെങ്കിൽ മാത്രം രണ്ടാമത്തെ ഭാഗത്തിലേക്ക് പോവുക. അങ്ങനെ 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 എന്ത് ചെയ്യുക, ആ ഇൻഫർമേഷൻ അല്ലെങ്കിൽ ആ ഒരു ടോപ്പിക്കിനെ പല ഭാഗങ്ങളായിട്ട് ചങ്ക് ചെയ്യുക അല്ലെങ്കിൽ ഡിവൈഡ് ചെയ്യുക. ഓക്കെ, ആ ഒരു മെത്തേഡും നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. സോ ഞാനൊരു മോഡൽ കാണിച്ചു തരാം. ഇപ്പൊ നമ്മൾ ഒന്നാം സ്വാതന്ത്ര്യ സമരം, അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട് അല്ലേ? അപ്പൊ അതിനെ നമുക്ക് എന്ത് ചെയ്യാം, ഓരോ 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 ഇൻഫർമേഷൻ ആയിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ, ഇവിടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ മറ്റു പേരുകളെല്ലാം എഴുതി വെച്ചിരിക്കുകയാണ്. സോ ഇത് പഠിച്ചു തീരുന്നതോടുകൂടി ആ ഒരു കാര്യം നമ്മൾ കംപ്ലീറ്റ് ആകും. പലയിടത്തും മിക്സ് ചെയ്ത് കിടക്കുന്ന സാധനങ്ങൾ നമ്മൾ ഒരുമിച്ച് കൊണ്ടുവന്നു. അതുപോലെ തന്നെ ഇതിനകത്ത് പഠിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ഡേറ്റുകൾ നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു ഗ്രൂപ്പായിട്ട് കൊണ്ടുവരികയാണ്. ഓക്കെ, അതുപോലെ വിപ്ലവ നേതാക്കൾ അവരുടെ സ്ഥലങ്ങൾ കൃത്യമായിട്ട് ഓരോ ഗ്രൂപ്പാക്കുന്നു. അങ്ങനെ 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 ഓരോ ഭാഗങ്ങളും ഒരു ടോപ്പിക്, ഒരു വലിയൊരു ടോപ്പിക് ആണെങ്കിൽ ആ ടോപ്പിക്കിനെ എന്ത് ചെയ്യുക, ഓരോരോ ചെറിയ ചെറിയ പാർട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്യുക. ഡിവൈഡ് ചെയ്തിട്ട് ആ ഓരോ പാർട്ടും പഠിച്ചു തീർക്കുന്നതിൽ ഇമ്പോർട്ടൻസ് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ നിന്നൊരു ചോദ്യം ചോദിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് ഈ ഒരു ഭാഗം വരും, ഇവിടെ നിന്ന് നമുക്ക് പെട്ടെന്ന് ആൻസേഴ്സ് ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തൊരു വഴി നോക്കിക്കേ, അതാണ് നമ്മുടെ വിഷ്വലൈസേഷൻ. വിഷ്വലൈസേഷൻ ഒരുപാട് പേര് ചെയ്യുന്ന ഒരു മെത്തേഡാണ്. അതായത് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യുക, വിഷ്വലൈസ് ചെയ്യുക, നമ്മളൊരു ചിത്രീകരിക്കുക എന്ന് പറയത്തില്ലേ? അതായത് ഇപ്പോൾ ഏതെങ്കിലും ഒരു ടോപ്പിക്ക് പഠിക്കുന്ന സമയത്ത് അത് നമ്മൾ പഠിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അത് നടക്കുന്നതായിട്ട് ഇമാജിൻ ചെയ്യുക. ഓക്കെ, ആ ഇന്ന സമയത്ത് ഇന്ന ദിവസം അയാൾ അവിടുന്ന് വരുന്നു, ഇങ്ങനെ വരുന്നു, യുദ്ധം ചെയ്യുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഇന്ന് ഇമാജിൻ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നമ്മൾ ഈ നോട്ടിൽ എഴുതി വെച്ച് പഠിക്കുന്നതിനേക്കാളും പെട്ടെന്ന് കാര്യങ്ങൾ നമ്മളെ മൈൻഡിലേക്ക് എന്ത് ചെയ്യും, വിഷ്വൽ വഴി നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഈ വിഷ്വൽ ഒരിക്കലും നമ്മൾ ഓർത്തെടുത്ത് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഒരിക്കലും മറന്നു പോകത്തില്ല. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. പക്ഷേ ബുക്കുകളിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പിന്നീട് മറന്നു പോകും. പക്ഷേ ഇവിടെ വിഷ്വലൈസ് ചെയ്ത് നമ്മൾ ആ ചിത്രം പഠിക്കുകയാണെങ്കിൽ, ചിത്രീകരിച്ച്, ഇത് ചിത്രം വരയ്ക്കാനല്ല പറയുന്നത് കേട്ടോ, ഇത് നമ്മളെ മൈൻഡിൽ ചിത്രീകരിക്കാനാണ് പറയുന്നത്. ഒരു കാര്യം പഠിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, അത് മൈൻഡിൽ ചിത്രീകരിച്ച് വിഷ്വലായിട്ട് കൊണ്ടുവന്ന് പഠിക്കുക എന്നതാണ് വിഷ്വലൈസേഷൻ എന്ന മെത്തേഡ് വഴി നമ്മൾ ഉദ്ദേശിക്കുന്നത്. മനസ്സിലായോ? അങ്ങനെയെങ്കിൽ എന്ത് ചെയ്യുക, അത് മാത്രമല്ല നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് റിവൈസ് ചെയ്യുക. അതായത് അന്നന്ന് പഠിച്ച കാര്യങ്ങൾ എന്ത് ചെയ്യണം, ഉറങ്ങുന്നതിന് മുമ്പായിട്ട്. നമ്മൾ എപ്പോഴും തെറ്റ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, സോറി ചെയ്യുന്ന ഒരു തെറ്റെന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഈ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് മൊബൈൽ ഫോൺ എടുത്ത് വെച്ചിട്ട് കുറേ റീൽസ് കാണും അല്ലേ? അപ്പോൾ ഈ സമയത്ത് നമ്മുടെ മൈൻഡ് ഫുള്ള് പഠിച്ച കാര്യങ്ങളെല്ലാം കളഞ്ഞിട്ട് ഫുൾ ടൈം ഇതിനകത്തോട്ട് ഭയങ്കര കോൺസെൻട്രേഷനിൽ ഇരിക്കുകയായിരിക്കും. സോ ഉറങ്ങുന്ന സമയത്ത് മൊത്തം നമ്മുടെ ആ ഒരു ബ്രെയിൻ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നത് ഈ അവസാനം കണ്ട ഈ കാര്യങ്ങളിലായിരിക്കും. ആ ബ്രെയിൻ റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഫുൾ ഇതായിരിക്കും. പക്ഷെ ആ സമയം നമ്മൾ പഠിച്ച കാര്യങ്ങളൊന്ന് റിവൈസ് ചെയ്ത് നോക്കിക്കേ. ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് അന്ന് പഠിച്ച കാര്യങ്ങളെല്ലാം ഒന്ന് വായിച്ചതിന് ശേഷം എന്ത് ചെയ്യുക, കണ്ണടച്ചങ്ങ് കിടക്കുക. ആ സമയത്ത് നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമ്മളെ ബ്രെയിൻ എന്ത് ചെയ്യും, നല്ലതുപോലെ റീലോഡ് ചെയ്ത് അവിടെ നല്ലതുപോലെ സൂക്ഷിച്ച് നമുക്ക് മെമ്മറി സൂക്ഷിച്ച് വെക്കാനായിട്ട് സാധിക്കും. സോ ഈ ഒരു മെത്തേഡ് കൂടി ട്രൈ ചെയ്യാം. മാക്സിമം മൊബൈൽ ഫോൺസിൻ്റെ ആ ഒരു യൂസ് എല്ലാം കുറച്ചതിന് ശേഷം നമ്മൾ ആ സമയത്ത് മാക്സിമം ബുക്കിലേക്ക് കോൺസെൻട്രേഷൻ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതാണ് ആ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. ആൻഡ് ഫൈനലി ആക്റ്റീവ് റീകോൾ ആണ്. ആക്റ്റീവ് റീകോൾ എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞ ആ ഒരു സംഭവം തന്നെ, പഠിച്ച കാര്യങ്ങൾ ഓർത്തെടുക്കുക. ഓക്കെ, പഠിച്ച കാര്യങ്ങൾ എന്ത് ചെയ്യുക, വീണ്ടും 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 ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടോ നോക്കുക. അതിലേറ്റവും നല്ലൊരു മെത്തേഡാണ് നമ്മുടെ റിവിഷൻ എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ പഠിച്ച കാര്യങ്ങൾ നല്ലതുപോലെ ആക്റ്റീവായിട്ട് റീകോൾ ചെയ്യുക. വീണ്ടും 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 നമ്മൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പഠിക്കുമ്പോൾ ആ സാധനങ്ങൾ നമ്മുടെ മനസ്സിലങ്ങ് പതിയും. ഓക്കെ, നമ്മുടെ തലച്ചോറിലങ്ങ് സെറ്റ് ആയിട്ടിരുന്നോളും, പിന്നീട് നമ്മൾ മറന്നു പോകത്തില്ല. ഇതാണ് ആക്റ്റീവ് റീകോൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളോടൊപ്പം തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഹെൽത്ത് എന്ന് പറയുന്നത്. ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക, നല്ലപോലെ എക്സസൈസ് ചെയ്യുക, നല്ല ഫുഡ് കഴിക്കുക, നല്ല ഉറക്കം കൊണ്ടുവരിക. ഇതെല്ലാം കഴിയുമ്പോഴത്തേക്കും നല്ല ഉറക്കം നമുക്ക് അനിവാര്യമാണ്. അതുപോലെ എക്സസൈസ് നമ്മുടെ ബ്രെയിൻ ഡെവലപ്മെന്റിനും ബ്ലഡ് സർക്കുലേഷനും ഒക്കെ നല്ലതാണ്. അതിനും എന്താ ചെയ്യുക, എക്സസൈസ് ചെയ്യുക, then നല്ല ഹെൽത്തി ഫുഡ് കഴിക്കുക. ഓക്കെ, അത്ര ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മൾ മറന്നു പോകാത്ത രീതിയിൽ നമുക്ക് എന്താണ് പരീക്ഷയ്ക്ക് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ ആറ് വഴികൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയി ആകും, ഉറപ്പാണ്. സോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാനുള്ളത്. സോ നമുക്കിനി മറ്റൊരു ക്ലാസ്സിൽ കാണാം. Thank.